സിപിഎം നേതാവിനോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്ക് suspension. Grade SI Anilkumar, civil police officer Shameer എന്നിവരെയാണ് റൂറൽ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. ഇക്കഴിഞ്ഞ 12-ാം തീയതിയാണ് സംഭവം. ഇടമുളയ്ക്കൽ കൈപ്പള്ളിമുക്ക് ഭാഗത്ത് അടിപിടി കേസുമായി ബന്ധപ്പെട്ട് ചിലരെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗവുമായ രവീന്ദ്രനാഥ് അഞ്ചൽ സ്റ്റേഷനിലെത്തിയത്. ഇരു കൂട്ടരുമായി ചർച്ച നടത്തിയ രവീന്ദ്രനാഥ് സ്റ്റേഷനുള്ളിൽ ഉണ്ടായിരുന്ന ഒരാളുമായി സംസാരിച്ചു നിൽക്കവേ അന്ന് GD ചാർജിലുണ്ടായിരുന്ന civil police officer Shameer, grade SI Anilkumar എന്നിവർ അപമര്യാദയായി പെരുമാറുകയും ബലമായി പിടിച്ച് പുറത്താക്കുകയും ചെയ്തുവെന്നാണ് സിപിഎം നേതാവിന്റെ പരാതി. ഇതേ തുടർന്ന് പോലീസും സിപിഎം നേതാവും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും പറയപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു രണ്ട് പോലീസുകാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി തനിക്ക് നീതീകരിക്കാൻ കഴിയുന്നതല്ലെന്നും രവീന്ദ്രനാഥ് പറഞ്ഞു. എന്നാൽ സസ്പെൻഷൻ പോലീസുകാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും അമർഷത്തിനും വഴിയൊരുക്കിയിട്ടുണ്ട്. സ്റ്റേഷനിലെത്തിയ സിപിഎം നേതാവ് കസ്റ്റഡിയിലിരുന്ന ആളിൽ നിന്നും പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങാൻ ശ്രമിച്ചു. ഇത് നിയമവിരുദ്ധമായതിനാൽ തടയുകയും പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സ്റ്റേഷനുള്ളിൽ നിൽക്കുന്ന ഒരാളിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയാൽ അത് പിന്നീട് നിയമപ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അതിനാൽ തങ്ങൾ തങ്ങളുടെ ഡ്യൂട്ടി നടത്തുക മാത്രമാണ് ചെയ്തതെന്നും പോലീസ് പറയുന്നു. അതേസമയം ഡിവൈഎസ്പി സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ നൽകിയ റിപ്പോർട്ട് പോലീസുകാർക്ക് അനുകൂലമായിരുന്നുവെന്നും ഇത് അട്ടിമറിച്ച് രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് റൂറൽ പോലീസ് മേധാവിയുടെ നടപടിയെന്നും പോലീസുകാർക്കിടയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും ഒരു വിഭാഗം പോലീസുകാർ ആവശ്യപ്പെടുന്നു. ഇപ്പോഴത്തെ നടപടി പോലീസിന്റെ ആത്മധൈര്യം ചോർത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.